കഴിഞ്ഞ ദിവസം, അതായത് 2024 മെയ് 26 ഞായറാഴ്ച, ഖത്തറിലെ ദോഹയിൽ നിന്നും അയർലൻഡിലെ ഡബ്ലിനിലേക്ക് പുറപ്പെട്ട ഖത്തർ എയർവേസ് വിമാനം ആകാശച്ചുഴിയിൽ, അതായത് ടർബുലൻസിന് വിധേയമായിട്ട് 12 ആളുകൾക്ക് പരിക്കേറ്റ ഒരു സംഭവം നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. 20 സെക്കൻഡോളമാണ് വിമാനം ആകാശച്ചുഴിയിൽ പെട്ടിട്ടുണ്ടായിരുന്നത്. 6 യാത്രക്കാർക്കും 6 ക്യാബിൻ ക്രൂ അംഗങ്ങൾക്കുമാണ് ഇതിലൂടെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഇതേ സംഭവം തന്നെയാണ് 6 ദിവസം മുമ്പ് ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോകുന്ന സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിനും സംഭവിച്ചത്. ഇതിൽ ഒരു ബ്രിട്ടീഷ് പൗരൻ മരിക്കുകയും 104ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്താണ് ഇത്തരത്തിൽ ആകാശ ചുഴി സംഭവിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഇത് വർദ്ധിക്കാനുള്ള കാരണം എന്താണ്? പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾ ഇത്തരം ആകാശ ചുഴി പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ കാരണമായേക്കും. മറ്റ് നിരീക്ഷണങ്ങളിൽ പറയുന്നത് കൊടുങ്കാറ്റുകളോ മേഘങ്ങളോ മുഖാന്തരമായിരിക്കാം. ഇടിമിന്നൽ വികസിക്കുന്ന പ്രദേശങ്ങളിലും ഇത് സംഭവിച്ചേക്കാം. അതായത് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാണ് ഇതുപോലെ ടർബുലൻസ് അല്ലെങ്കിൽ ആകാശച്ചുഴിയൊക്കെ ഉണ്ടാവാൻ കാരണമാകുന്നത്. ഈ ഖത്തർ എയർവേസിന് സംഭവിച്ച കാര്യകാരണങ്ങൾ പരിശോധിച്ചു വരികയാണ്. പ്രതിവർഷം US-ൽ, അമേരിക്കയിലെല്ലാം 65,000 വിമാനങ്ങളാണ് ചെറിയ രീതിയിലുള്ള ടർബുലൻസിന് വിധേയമാകുന്നത്. 5500 വിമാനങ്ങൾ കഠിനമായിട്ടുള്ള ആകാശച്ചുഴിയെയും അതിജീവിക്കാറുണ്ട്. വരുന്ന ഡെക്കേഡിലും ഇത് ഗണ്യമായി വർദ്ധിച്ചേക്കാം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. General Authority of Islamic Affairs and എൻഡോമെന്റിന്റെ അനുമതിയില്ലാതെ UAE ഹജ്ജ് ഉംറ ഓപ്പറേറ്റർമാർക്ക് ഹജ്ജ് ഉംറ പ്രവർത്തനങ്ങൾ അപേക്ഷകളോ അഭ്യർത്ഥനകളോ സ്വീകരിക്കാൻ കഴിയില്ല. തീർത്ഥാടന സേവനം ദുരുപയോഗം ചെയ്യുന്നവർക്കും നിയമം ലംഘിക്കുന്നവർക്കും സംഘാടകർക്കും ഓഫീസുകൾക്കുമെല്ലാം ഇത്തരം നിയമലംഘനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ 50,000 ദിർഹം പിഴ ലഭിക്കും. ഹജ്ജ് ഉംറ യാത്രകൾ സംഘടിപ്പിക്കുന്നതിനോ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനോ അതോറിറ്റിയിൽ നിന്ന് നിർബന്ധമായിട്ടും അനുമതി എടുത്തിരിക്കണം. ലൈസൻസ് ഇല്ലാതെ തീർത്ഥാടനത്തിനായി സംഭാവനകൾ സ്വീകരിക്കുന്നവർക്കെതിരെയും ഇത്തരം നടപടികളുണ്ടായിരിക്കും. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം, NCM പറയുന്നത് പ്രകാരം UAE ഇപ്പോഴുള്ള പരമാവധി താപനില 48 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ചൂട് വർദ്ധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ രാവിലെകൾ ഈർപ്പമുള്ളതായിരിക്കും. പരമാവധി താപനില തീരപ്രദേശങ്ങളിലെല്ലാം തന്നെ 48 ഡിഗ്രി സെൽഷ്യസിൽ എത്തുന്നതിനാൽ അല്ലൈനിൽ ഈർപ്പം 80% വരെ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അബുദാബിയിലും ദുബായിലും താപനില 41, 42 ഡിഗ്രി സെൽഷ്യസിൽ യഥാക്രമം ഉയരും. വരും ദിവസങ്ങളിൽ മിതമായിട്ടുള്ള കാറ്റിനോ അല്ലെങ്കിൽ പൊടിക്കാറ്റിനോ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മാമ്പഴ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാകിസ്ഥാനി മാങ്ങകൾ UAE വിപണിയിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഉൽപാദനം കുറഞ്ഞതുകൊണ്ട് തന്നെ വിപണിയിൽ അത്യാവശ്യം വില കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. ഇന്ന് 2024 മെയ് 27.